ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനത്തെ പണിഷ്മെന്റ് ഒക്കെ കൊടുക്കണല്ലോ. അപ്പൊ കിട്ടുമ്പോ തിരിച്ച് മേടിക്കുമ്പോ ഒക്കെ ചെയ്യണം.
എന്നാ വേണ്ട, ഒരു 25 ആൾക്ക് 25 ആൾക്ക് ഫുഡ് കൊടുത്തോ?
ഞാൻ കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല. സ്നേഹ.
25 ആൾക്ക് ഫുഡ് കൊടുത്തോ? 25 ആൾക്ക്.
അത് 50 ആക്കും വേണേ കൊടുക്കും, അത് നോ പ്രോബ്ലം. 50 ആക്കും കൊടുക്കും.
അന്ന് 50 ആൾക്ക് കൊടുത്തോ? 50 ആൾക്ക് കൊടുത്തോ?
ആ ആ പണിഷ്മെന്റ് കഴിഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ, അത് ഏറ്റെടുത്ത്.
ആ,
ആ, 50 ആൾക്ക് നാളെ കൊടുത്തിട്ട് അത് ഞാനും വരും, എൻ്റെ ഒപ്പം കൊടുക്കാം.
ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഏറ്റെടുത്ത്. ഓക്കെ, വീഡിയോ എടുത്ത് വിട്ട് കൈലാസ് വിട്ടോ.
ഓക്കെ,
ഓക്കെ, ഇത് കഴിഞ്ഞ് കൈലാസ് പണിഷ്മെന്റ് കൈലാസ്.
നാളെ 50 പേർക്ക് ഫുഡ് കൊടുത്തോ.
യാ റൂഹ് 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 കലാം കലാം മാഫി. ഓക്കെ,
എന്നാ പോയി ഉറങ്ങിക്കോ, എന്നാ പോയി ഉറങ്ങിക്കോ, പുതപ്പിട്ട് മൂടിക്കോ. ബിരിയാണി ഇട്ടാ 50 ആൾക്ക് ബിരിയാണി. അപ്പൊ ഈ 700 ആൾക്കാരോടും പറയാനുള്ളത് 50 ആൾക്കുള്ള ബിരിയാണി ഞാൻ കൊടുക്കാൻ കേട്ടിട്ട് നാളെ കൊടുക്കാന്ന്. ഓക്കെ,
നാളെ കൊടുക്കണോ മറ്റന്നാൾ കൊടുക്കണോ ഞാൻ തീരുമാനിക്കും. ഓക്കെ, 50 ആക്കുള്ള ഫുഡ് ഞാൻ കൊടുത്തിരിക്കും. അത് ഇഞ്ഞി മുഖേന കൊടുത്തിരിക്കും.
അത് എന്തൊരു 10 മാസം കഴിഞ്ഞിട്ടോ?
അയ്യാ ഞാൻ വിളിക്കും.
എന്ത് ഇന്നെ വിളിച്ചിരിക്കുവാണ്ട ഫുഡ്.
ഓക്കെ, 50 ഫുഡ് നിങ്ങളുടെ പണിഷ്മെന്റ് നൗഫലിക്ക നാളെ കൊടുക്കും. കരീമിക്ക അതില് സാക്ഷിയായിട്ട്. ഓക്കെ, കഴിഞ്ഞില്ലേ ഇത്?
വിജയ്, ഒരു കാര്യം ചോദിച്ചാൽ എന്താ അറിയോ? പോയി ഉറങ്ങിക്കോ.
ഞാൻ സ്ട്രൈറ്റ് സ്ട്രൈറ്റാ കരീമ. ഞാൻ ഇനി ഒരു പണിഷ്മെന്റ് പറഞ്ഞാല് അത് ഞാൻ കറക്റ്റ് എടുക്കുന്നതിനു അന്നേരം ഇനി പറയാം.
ആര് പണിഷ്മെന്റ് പറഞ്ഞു? എനിക്ക് വെറുതെ പറഞ്ഞു.
എഴുതി വെച്ചിന് സ്നേഹ കേട്ടോളെ, സ്നേഹ തെറ്റ്, സ്നേഹ തെറ്റുണ്ടെങ്കിൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ എന്നോട് ഞാൻ എന്ത് പണിഷ്മെന്റ് ആണ് പറഞ്ഞത്? സ്നേഹ, ഒരു കാര്യം പറയട്ടെ.
സ്നേഹ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആടെ കട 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 കട.
സ്കോർ അമ്മായി നിക്ക് നിക്ക് സ്കോർ നിക്ക് മുണ്ടല്ല, മുണ്ടല്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആദ്യം എനിക്ക് പറയാനുള്ളത് കേൾക്കട്ടെ, എനിക്ക് പറയാനുള്ളത് കേൾക്കട്ടെ.
ആയിട്ടില്ല, കാണുന്ന എല്ലാവരും ഇത് തെറ്റുണ്ടെങ്കിൽ മാത്രം.
ഒരു മിനിറ്റ്, അന്നെ മൂട്ടാക്കും ഇപ്പൊ, അന്നെ മൂട്ടാക്കും.
ഒരു മിനിറ്റ്.
ആദ്യം ഒരാൾക്ക് പറയാനുള്ളത് കേൾക്കട്ടെ. ഇവന് ആദ്യം വന്നിട്ട് ഞാനും മറ്റേ ഇവളില്ലേ, എന്താണ് എന്താണ് അവളുടെ പേര്? എന്താ മറ്റേ പേര്? എന്താ മറ്റേ പെണ്ണിന്റെ പേര്? പാർട്ടിയ എന്താ പേര്? ഞാൻ ഇരുന്ന് വർത്താനം പറഞ്ഞ സുകന്യ. ഞാൻ സുകന്യയും കൂടി ഇരുന്ന് കളിക്കുക, അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നത്, കളിക്കല്ല, ഓരോ തമാശകൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സ്നേഹ കേക്കുണ്ടോ?
ഞാൻ കേൾക്കുന്നുണ്ട്.
ഇപ്പൊ അതിന്റെ ഇടയിൽ കേറി വന്നിട്ട് ധൈര്യമുണ്ടോ, ധൈര്യമുണ്ടോ, ഒറ്റ കളി ഒറ്റ പോക്ക്, ധൈര്യമുണ്ടോ ധൈര്യമുണ്ടോ പറഞ്ഞിട്ട് തുടങ്ങിയ കളിയാണ് ഇത്. എന്നിട്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ആയിക്കോട്ടെ പറഞ്ഞിട്ട് കളിച്ചു. ഈ കളിച്ച് അപ്പോഴൊന്നും പണിഷ്മെന്റിന്റെ കാര്യമേ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഈ ഇക്കു എവിടുന്നോ അത് കണ്ടിട്ട് വന്നതാ, ഏതോ ഏരിയന്ന്. ഓനാ ലാസ്റ്റ്
എവിടുന്നോ കണ്ടിട്ട് വന്നയാ. ഇനി ഷെയർ ചെയ്യുന്ന റെഡിക്ക് ഷെയറിങ് കാണിക്കുന്നുണ്ട് റെഡിക്ക്.
ഇന്റെ മക്കളിന്റെ പടച്ച റബ്ബ്,
ഇനി ഷെയർ ചെയ്തിട്ട് വന്നിട്ട് എവിടുന്നോ കണ്ടിട്ട് വന്നയാ. ഇനി വായിലടുത്ത കള്ളത്തരം ഇഞ്ഞ കാണൽ തുടങ്ങിയിട്ട് ഞാൻ എത്ര കൊല്ലായി കരീമ.
അള്ളാനെ സാക്ഷി എടുത്തിട്ടാ പറഞ്ഞു. നിക്ക്, നിക്ക്, അള്ളാനെ സാക്ഷി എടുത്തിട്ടാ പറഞ്ഞ, എന്റെ മക്കളാണ് സത്യം.
വായിലടുത്ത കള്ളത്തരം ഇനി എന്നോട് പറയല്ല.
ഈ കളിക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അന്നിട്ട് ഈ ലോക്കൽ കളിക്ക് ഞാൻ ഇക്കൂനെ ഷെയർ ചെയ്തിട്ടില്ല. പടച്ചോനെ സാക്ഷി എടുത്തിട്ടാ പറഞ്ഞു.
ഇനി കളിക്ക് ഷെയർ ചെയ്തിട്ടില്ല. ഇനി എന്നോടാ പറയുന്ന, ഇനി എന്നോട് പറ.
അന്നിട്ട് ലോക്കൽ കളിക്ക് ആരെ ഇക്കൂനെ ഷെയർ ചെയ്യണേ? ഇക്കൂനെ ഷെയർ ചെയ്തിട്ടില്ല.
ഇനി ഷെയർ ചെയ്ത് തന്നാലേ അനക്കും വന്നിക്ക്. അതും ഇനി ചിന്തിക്കണം.
എന്ത് അതാണ് അന്നിട്ടുള്ള കളിക്കാണ് പറഞ്ഞത്, അന്നിട്ടുള്ള കളിക്കാ പറഞ്ഞത്.
ഇനി ഷെയർ ചെയ്ത് അനക്കും വന്നിക്ക് ഷെയറിങ്.
ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അന്നിട്ട് കളിക്ക് എന്തിനാ ഇക്കൂനെ ഷെയർ ചെയ്യണേ?
ഇനി ഷെയർ ചെയ്ത് ഞാനും ഇനിയും കളിക്കുന്നതിൽ അനക്കടക്കം ഷെയർ വന്നിക്കുന്നു. ഇനി മൊത്തം ആ മാർക്ക്
അത് വന്നിട്ടുണ്ടാവും, അത് വന്നിട്ടുണ്ടാവും, അത് വന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെ ഷെയർ ചെയ്തിട്ടില്ല.
അന്നിട്ട് കളിക്കുന്ന കളിയില് ഇക്കൂന് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. ഇക്കു മേലെ ഇരിക്കുന്ന ഇക്കു വന്ന് പറയട്ടെ അന്നെ.
പിന്നെ നോക്ക്, ഷെയർ ചെയ്തിട്ടില്ല.
പക്ഷെ വേറെ ആൾക്കാരൊപ്പം കളിക്കുമ്പോ ഇക്കു ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഷെയർ ചെയ്യാൻ എനിക്കെങ്ങനെയാണ് ഇന്റെ live നീ ഷെയർ ചെയ്ത ടൈം ഞാൻ സ്ക്രീൻഷോട്ട് വിട്ടുതരാം.
ഇക്കുന് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്ത് എന്ത്?
ഇവിടെ ഇഞ്ഞ ആ കളിക്കുന്ന ടൈമിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കിഞ്ഞ് അതിലൊന്ന് അനക്കും വന്നിക്ക് ഷെയർ.
എടാ, അന്റെ കളിക്ക് ഇക്കുവിന് ഷെയർ ചെയ്തിട്ടില്ലാന്ന്. മറ്റുള്ള കളിക്കൊക്കെ ഇക്കു ഞാൻ ഷെയർ ചെയ്യലുണ്ട്. അന്റെ കളിക്ക് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ സ്നേഹിച്ച് കളിക്കാൻ ഞാൻ ഇക്കുന് ഷെയർ ചെയ്യും, മറ്റുള്ളവരൊപ്പം കളിക്കാൻ ഞാൻ ഇക്കുന് ഷെയർ ചെയ്യും. അത് ചെയ്യലുള്ളതാണ്. പക്ഷെ അന്നിട്ട് ഇപ്പൊ കളിച്ച കളിയില്ലേ, അത് ഞാൻ ഇക്കുവിനെ ഇതിൽ ഇൻവോൾവ് ആക്കിയിട്ടില്ല.
കരീമ, സ്നേഹ, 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 മെഞ്ഞാന്ന് ശരിക്ക് കേട്ടോളാ. എന്നിട്ട് ഞാൻ പറഞ്ഞതിന്റെ ശേഷം പറഞ്ഞോട്ടെ. മെഞ്ഞാന്ന് ഞാൻ ഇവനും കളിച്ച്. അപ്പൊ ബെല്ല് വിളിച്ചിട്ട് കളിച്ചിട്ട് ഞാൻ ജയിച്ച്. ഞാൻ ജയിച്ചേരം ഞാൻ ഇവനോട് പറഞ്ഞ് പണിഷ്മെന്റ് എടുക്കുക. അപ്പൊ പണിഷ്മെന്റ് എടുക്കുക, പണിഷ്മെന്റ് കൊടുത്ത് ആദ്യം തന്നെ പറയുക പണിഷ്മെന്റ് ഒന്ന്, ഓന്റെ ആ കട്ടിൽ മെല്ലെ കിടക്ക, ഒരു കളി കഴിയുന്നവരെ ഓന്റെ ബാക്ക് വെക്കുക.
ഇറക്കി വിട്. ഓക്കെ ഓക്കെ, ഒഴിവാക്കി. ഓക്കെ, ഇത് പണിഷ്മെന്റ് എടുക്കണം. നിങ്ങൾ കളിച്ചോ സ്നേഹ. ഓക്കെ.
ഓക്കെ, പണിഷ്മെന്റ് കഴിഞ്ഞ പിന്നെ പണിഷ്മെന്റ് എടുക്കുന്ന, പിന്നെ പണിഷ്മെന്റാ. ഞാൻ മാന്യമായിട്ട്
പറ്റാവുന്ന പണിഷ്മെന്റ് എടുത്തിട്ട് പോരല്ല വേണ്ട. എന്തിനു വെറുതെ ഇങ്ങനെ? മിനിഞ്ഞാന്നപ്പൊ നിങ്ങൾക്ക് ചോദിക്കാൻ, മിനിഞ്ഞാന്ന് പണിഷ്മെന്റ് എടുത്ത ആളടക്കെങ്കിലും നിങ്ങൾക്ക് അപ്പൊ ചോദിച്ച് ക്ലിയർ ചെയ്യണ്ടേ?
എടാ സ്നേഹ, ഞാൻ ഒരു മിനിറ്റ്, എന്തെന്നാ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവൻ ഫസ്റ്റ് തന്നെ എന്നോട് പറഞ്ഞു, പിന്നെ എന്നാ ഓക്കെ, കുലുക്കിത്തക്ക ഡാൻസ് കളിക്കുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുലുക്കിത്തക്ക ഡാൻസ് കളിക്കും, എന്നാ ഒന്നാമതായിരിക്കും തന്നെ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് തന്നെ. അങ്ങനെ കളി കഴിഞ്ഞ് ഇവ രണ്ടെണ്ണം വേറെ പണിഷ്മെന്റ് പറഞ്ഞ് ഒന്ന് ഞാൻ ഇത് അക്സെപ്റ്റ് ചെയ്ത്. ഏത് ഏത് കുലുക്കിത്തക്ക.
ഉം.
അപ്പം കുലുക്കിത്തക്ക കളിക്കാൻ നോക്കുമ്പോൾ ഇവ എന്നോട് പറഞ്ഞു പാൻറ് കഴിച്ചിട്ട് ലുങ്കി ഇടണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പാൻറ് കഴിച്ചിട്ട് ലുങ്കി ഇട്ട് വന്നു. അപ്പോൾ ലുങ്കി ചെറിയ ലുങ്കിയാണ്. അപ്പോൾ ഞാൻ ലുങ്കി ഇട്ട് വന്നേരം ഇവ എന്നോട് പിന്നെ ഡാൻസ് പാട്ട് വെച്ച് കളിക്കാൻ നോക്കുമ്പോൾ എന്നോട് പറഞ്ഞ് ലുങ്കി മടക്കി കെട്ടുക.
ഉം.
അപ്പോൾ ലുങ്കി മടക്കി കെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ തൊടേൻ്റെ പകുതി വന്ന് ഇങ്ങോട്ട് കാണും. പിന്നെ ഡാൻസും കൂടി കളിക്കുമ്പോൾ തുള്ളുമെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് പിന്നെ എന്ന് വെച്ചാൽ ഈ പാട്ടിൻ്റെ മുട്ടിൻ്റെ ഇതെല്ലാം വന്നാൽ മൂഡ് വന്നാൽ പിന്നെ എൻ്റെ കളി നിൽക്കൂല. എനിക്ക് പിന്നെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ പൊന്തിക്കുണ്ടെങ്കിൽ, അതായത് ഇത് ഒന്നാമത് പകുതി മേലല്ല, അപ്പോൾ ഈ തുള്ളുമെല്ലാം ചെയ്യുമ്പോൾ മുണ്ടി ചിലപ്പം പൊന്തും. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാം ഭയങ്കര റിസ്ക് ഉള്ള ഇതാവും. അപ്പോൾ എന്തുകൊണ്ടെടുത്ത് ഞാൻ ഓനോട് പറഞ്ഞ് മടക്കി കെട്ടൂല, മടക്കി കെട്ടാണ്ട് എന്ത് കളിയും കളിക്കും. ഞാൻ ഓനോട് പറഞ്ഞ് മടക്കി കെട്ടണമെങ്കിൽ പാൻറ് തിരിച്ചിട്ടിട്ട് ഇതാ ഞാൻ വരുന്നു, പിന്നെയും തിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ലുങ്കി ഇട്ട് ഇനി മടക്കി കെട്ടാന്ന് പറഞ്ഞു.
അപ്പൊ ഓനക്ക് അങ്ങനെ പറ്റൂല.
ഓക്കെ, സാരമില്ല. ഇത് വീട്ടിനെ കുറിച്ച് സംസാരിച്ചിട്ട് വല്ല വല്ല കാര്യമുണ്ടോ? അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
എങ്ങനെ
നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച കാര്യം തന്നെയല്ലേ? ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കാണാത്തോണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറയുന്നില്ല. അത് വിട്ടേക്ക്. കഴിഞ്ഞില്ലേ?
പറഞ്ഞ ഞാനിപ്പോ ഇനി ഞാൻ എത്ര ദിവസമായി കളിക്കുന്നു? ഞാൻ എനിക്കിതുവരെ കുളീന്റെ പണിഷ്മെന്റ് നിൽക്കാം.
എന്ത് പുളിയാ?
കുളിയോ? ഇഞ്ച ചേടും പോയാ കുളി കുളി.
ഇല്ല ഇല്ല, നമ്മൾ ഓരോരുത്തരും ഏത് പണിഷ്മെന്റ് എടുക്കും.
അങ്ങനത്തെ പണിഷ്മെന്റ്
നമുക്കൊരു ലിമിറ്റ് ഉണ്ടെങ്കിൽ, എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. ഞാൻ അതിനപ്പുറത്തേക്ക് അങ്ങോട്ടേക്ക് കൊടുക്കുകയില്ല, ഇങ്ങോട്ടേക്ക് എടുക്കത്തില്ല.
ഞാൻ ഏതെങ്കിലും ഇങ്ങനത്തെ മോശം
അതിപ്പോ എത്ര വലിയ സ്കോറാണല്ലോ. അതിപ്പോ കരീമിക്കൊക്കെ നന്നായിട്ട് അറിയാം, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഗെയിമിന് മുന്നേ പറഞ്ഞിട്ട് തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ അങ്ങനത്തെ അത്തരത്തിലുള്ള പണിഷ്മെന്റ് കൊടുക്കാനും പോകില്ല, എടുക്കാനും പോകില്ല. എനിക്ക് എന്റേതായ ഒരു സ്റ്റാൻഡേർഡ്, ഞാൻ അപ്പുറത്തേക്ക് പോകത്തില്ല.
ഞാൻ ഡാൻസ് കളിപ്പിച്ചു. ഡാൻസ് എന്ന് വെച്ചാല് പിന്നെ അതായത് അത് മാന്യമായിട്ടുള്ള രീതിയിൽ ഡാൻസ് കളിപ്പിക്കും. ഇനി ഇത് ഒന്നാമത് ഇനി കുളിക്കലില്ലാന്ന് തോന്നുന്നില്ല. കുളി ഇനി ഇതുവരെ കേട്ടിട്ടില്ല. കുളി എന്ന് പറയുമ്പോൾ പുളി എന്നാ കേൾക്കുന്നത്.
താൻ ഈ വായന്റെ മൂക്കിന്റെ അവിടെ വെച്ച് വർത്താനം പറഞ്ഞ പിന്നെ ഞാൻ അങ്ങനെ കേൾക്കണത്.
അന്ന് ഇത് മൈക്കാറ്റ നിങ്ങളുടെ
50 പേർക്ക് ഫുഡ്, അത് അവരുടെ പണിഷ്മെന്റ്. അത് എന്നോട് സംസാരിക്കില്ല കേട്ടോ, കാരണം എനിക്ക് അതിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഓക്കെ, സോ ആ ഒരു ടോപ്പിക് അത് വിട്ടേരെ, എൻ്റെ അടുത്ത് അത് സംസാരിക്കണ്ട. Just leave. ആ ഞാൻ നോക്കട്ടെ. നൗഫലിന്റെ രാജകുമാരി സ്നേഹവും. ഓക്കെ, സിമ്പിൾ ഹുക്കും, സിമ്പിൾ ഹുക്കും എനിക്ക് എടുക്കാൻ പറ്റുന്നത് ഞാൻ എടുക്കത്തുള്ളൂ.
ഇത്
ഓക്കെ, ഓക്കെ ആണെങ്കിൽ.
ഓക്കെ.